ഹലോ, നമ്മളിന്ന് സദ്യയിലൊക്കെ വിളമ്പുന്ന ട്രഡീഷണൽ ഉള്ളിത്തീയലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഞാനിപ്പോൾ മിനിമം ഒരു 15 പേർക്ക് സദ്യക്കൊക്കെ വിളമ്പാൻ ഉള്ള അളവിനുള്ളതാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു ചീനച്ചട്ടിയിലേക്ക് 2 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് അരമുറി തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എരിവിന് വേണ്ടി ഒരു 3 വറ്റൽമുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ്. എരിവ് കുറവുള്ളതാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് കൂട്ടി കൊടുക്കുക. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തതിന് ശേഷം തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കണം. തേങ്ങ വറുത്തെടുക്കുമ്പോൾ ഒട്ടും കരിഞ്ഞു പോവാതെ തന്നെ വറുത്തെടുക്കുക, എങ്കിലേ നമ്മുടെ തീയലിന് നല്ലൊരു രുചി ഉണ്ടാവുള്ളൂ. കുറച്ച് സമയമെടുക്കുന്ന പരിപാടിയാണ്, എങ്കിലും ട്രഡീഷണൽ കറിയൊക്കെ ആകുമ്പോൾ കുറച്ച് സമയമെടുത്ത് തന്നെ നമ്മൾ ചെയ്തെടുക്കണം. ഇതിപ്പോൾ അത്യാവശ്യം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്തിരി കൂടി ഒന്ന് മൂത്ത് വരണം, എങ്കിലേ നമ്മൾ ഇത് അരച്ചെടുക്കുമ്പോൾ കറക്റ്റായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുള്ളൂ. അപ്പോൾ നമ്മുടെ തേങ്ങ ഇപ്പോൾ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് വരണം. ഇതിപ്പോൾ നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി വെള്ളമൊന്നും ചേർക്കാതെ ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വരാൻ പാകത്തിന് നന്നായിട്ട് അരച്ചെടുക്കണം. അതിനുശേഷം നമുക്കൊരു ചീനച്ചട്ടിയിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് ഇതുപോലെ ചെറുതായിട്ട് കട്ടി കുറച്ചിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഇത് നല്ല ഗോൾഡൻ കളറിൽ തന്നെ നമുക്ക് വറുത്തെടുക്കണം. ഈ തേങ്ങാക്കൊത്ത് ഇഷ്ടമില്ല എന്നുള്ളവർക്ക് ഇത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഇതും പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് നമുക്ക് കോരിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് തന്നെ ഉള്ളി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ 2 കപ്പ് അളവിലാണ് ഉള്ളി അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതുപോലെ നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി വഴറ്റിയെടുക്കാൻ കുറച്ച് സമയമെടുക്കും. കുറച്ച് സമയമെടുത്ത് തന്നെ നമ്മളിത് ചെയ്തെടുക്കണം. ഇതിപ്പം ഒന്ന് വാടി വന്നിട്ടേ ഉള്ളൂ. വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പാകത്തിന് കറി തയ്യാറാക്കിയെടുക്കാം. നമ്മളിത് ഒരു 2 ദിവസമൊക്കെ വെക്കാൻ പാകത്തിനാണ് തയ്യാറാക്കിയെടുക്കുന്നത്. 2 ദിവസമൊക്കെ കേടാവാതെ ഇരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോൾ ഉള്ളി നന്നായിട്ട് വറുത്തെടുക്കണം. നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കണം, എങ്കിലേ നമ്മുടെ കറി കേടാവാതെ ഇരിക്കുകയുള്ളൂ. അപ്പം ഞാനിത് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് തന്നെയാണ് വറുത്തെടുക്കുന്നത്. ഇതിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം എന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതിയാകും. ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി എണ്ണ കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ആവശ്യത്തിനുള്ളത് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇത് നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല കിലുകിലാന്നാവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ഉള്ളി മറ്റൊന്നിൽ ഒട്ടാൻ പാടില്ല, അതായത് വേറെ വേറെ കിടക്കണം. ആ ഒരു പാകത്തിന് വേണം നമ്മൾ റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മുടെ ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിനി തണുത്ത് വരുമ്പോഴേക്കും ബാക്കി കൂടി ഫ്രൈ ആയി കിട്ടിക്കോളും. അപ്പോൾ നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് തണുത്ത് കഴിയുമ്പോഴേക്കും പാകത്തിന് റെഡിയായി വന്നോളും. ഇനി ഒരു ചട്ടിയിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്കതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 3-4 കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇനി ഇതിലേക്ക് 2 വറ്റൽ മുളക് മുറിച്ചതും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് 1/2 ടീസ്പൂൺ അളവിൽ ഇഞ്ചി അരിഞ്ഞതാണ്. ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് മൂത്ത് കഴിയുമ്പോഴേക്കും നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതങ്ങ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത്തിരി ലൂസായിട്ട് തന്നെ ഇരിക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി, വാളംപുളി ഒന്ന് പിഴിഞ്ഞിട്ട് ആ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പാകത്തിന് നമ്മൾ തയ്യാറാക്കിയെടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഉള്ളി വഴറ്റിയെടുത്തപ്പോൾ അതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും പിന്നെ നമ്മുടെ തേങ്ങാക്കൊത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ മതി. തിളച്ച് കഴിയുമ്പോഴേക്കും കറി ഇച്ചിരി കൂടി ഒന്ന് കുറുകി വരും. നമുക്കറിയാമല്ലോ ഉള്ളിത്തീയൽ ഒത്തിരി ചാറ് കറിയല്ല, തൊടുകറിയാണ്. അപ്പം ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകി വരും. അപ്പോൾ വെള്ളം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം തിളപ്പിച്ചാറിയ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സദ്യ സ്പെഷ്യൽ ഉള്ളിത്തീയൽ റെഡി ആയിട്ടുണ്ട്. ഓണത്തിനൊക്കെ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നോക്കിയിട്ട് അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ.